ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് സെപ്റ്റംബർ മുപ്പതാം തീയതി. ഇന്ന് നമ്മൾ ഒരു മഹാവിശുദ്ധൻ്റെ ഓർമ്മദിനം ആചരിക്കുന്ന ദിവസമാണ് ഇന്ന്. വലിയ വേദപാരംഗതനാണ് വിശുദ്ധ ജെറോം. വിശുദ്ധ ജെറോമിനെ കുറിച്ച് അറിയുകയാണെങ്കിൽ ഒരു മഹാവിശുദ്ധൻ എന്ന് തന്നെ പറയണം. വലിയ ജ്ഞാനദാഹം ഉള്ളവനായിരുന്നു. ബാല്യം മുതലേ തന്നെ അറിവ് വേണമെന്ന്. അങ്ങനെ പല കാര്യങ്ങളും ആള് പഠിച്ചിട്ടുണ്ട്. വ്യാകരണകർത്താവായ ഡൊണാത്തൂസ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ഗുരു. അതുപോലെ നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ ഇഷ്ടങ്ങളുമൊക്കെ വേണ്ട എന്ന് വയ്ക്കുക, അത് അദ്ദേഹത്തിൻ്റെ പഠനത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു. അതുപോലെ തന്നെ കുറേയധികം പുസ്തകങ്ങൾ പരിഭാഷപ്പെടുത്തിയിട്ടുള്ള ആളാണ് വിശുദ്ധ ജെറോം. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ ഡെമാസുസ് പാപ്പ ജെറോമിനെ റോമിലേക്ക് വിളിച്ച് തൻ്റെ എഴുത്തുകുത്തുകളൊക്കെ നടത്താൻ നിയോഗിച്ചിട്ടുണ്ട് ഉണ്ടത്രേ. അതുപോലെ പല വിശുദ്ധ ആത്മാക്കൾക്കും വിശുദ്ധ ജെറോം ജ്ഞാനോപദേശം നൽകിയിട്ടുണ്ട്. അങ്ങനെ റോമയിൽ വെച്ചാണ് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ പരിഭാഷ ഹീബ്രു മൂലം നോക്കി തിരുത്താൻ ഡെമാസസ് പാപ്പ ജെറോമിനെ ഏൽപ്പിക്കുന്നത്. അത് ലഭിച്ചപ്പോൾ ജെറോം ബത്ലഹേമിലേക്കാണ് പോയത്. എന്നിട്ട് ഈശോ ജനിച്ച ഗുഹയിലാണ് ജെറോം താമസിച്ചത് എന്ന് പറയപ്പെടുന്നുണ്ട്. അവിടെ വെച്ച് ഒരുപാട് ഒരുപാട് പുസ്തകങ്ങൾ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ പുതിയ പുതിയ ഗ്രന്ഥങ്ങൾ ലോകത്തിന് നൽകിയിട്ടുണ്ട്. വിശുദ്ധ ഗ്രന്ഥ വ്യാഖ്യാനങ്ങൾ തന്നെ മുപ്പതെണ്ണം ഈ ഗുഹയിലിരുന്ന് ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ വിജ്ഞാനം, പ്രഭാഷകൻ, ബാറൂക്ക്, മക്കബായൻ എന്ന ഗ്രന്ഥങ്ങൾ ഒഴിച്ച് മറ്റ് പഴയ ഗ്രന്ഥ നിയമങ്ങളൊക്കെ ഹീബ്രുവിൽ നിന്നും അരമിക്കായിൽ നിന്നുമൊക്കെ പുതിയതായി പരിഭാഷപ്പെടുത്തി. പതിനെട്ട് കൊല്ലം കൊണ്ടാണത്രേ ഇതൊക്കെ ചെയ്തത്. അങ്ങനെയാണെന്ന് വളരെ പ്രചാരത്തിലായ ലാറ്റിൻ പരിഭാഷ അഥവാ വുൾഗാത്ത വിശുദ്ധ ഗ്രന്ഥം മൂലം ഉണ്ടായതെന്ന്.
വിശുദ്ധ അഗസ്റ്റിനോസ് പറയുന്നത് ജെറോമിന് അജ്ഞാതമായിട്ടുള്ളത് എന്താണെന്ന് ഒരു മനുഷ്യനറിഞ്ഞുകൂടാ എന്ന്. അതായത് വിശുദ്ധന് അറിയാത്തതൊന്നുമില്ല എന്ന്. പക്ഷേ ഇങ്ങനെയൊക്കെയാണെങ്കിലും വിശുദ്ധ ജെറോം ഒരു സാധാരണ മനുഷ്യൻ്റെ പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിച്ച ആളായിരുന്നു. അല്ലാതെ ജന്മനാലെ വിശുദ്ധനായിട്ടൊരു പ്രലോഭനങ്ങളില്ലാത്ത ആളല്ലായിരുന്നു. അദ്ദേഹത്തിന് പെട്ടെന്ന് ദേഷ്യം വരുമായിരുന്നു എന്നാണ് പറയുന്നത്. മൂക്കത്തായിരുന്നത്രേ കോപം. അതുകൊണ്ട് ഗുഹയിൽ ഏകാന്തമായിരുന്ന് പ്രായശ്ചിത്തങ്ങളും ഉപവാസമൊക്കെ വഴിയാണ് ഈ കോപത്തെയും പിന്നെ വരുന്ന പ്രലോഭനങ്ങളെയും ഒക്കെ ഒതുക്കിയിരുന്നത് എന്നാണ് പറയുന്നത്. വിശുദ്ധ ജെറോമിൻ്റെ നെഞ്ചിൽ ഒരു കല്ലുകൊണ്ടുള്ള കല്ലുകൊണ്ടിടിക്കുന്നൊരു ചിത്രമുണ്ട്. ആ ചിത്രം കണ്ടിട്ട് ഒരു മാർപ്പാപ്പ ഇങ്ങനെ പറഞ്ഞുവെന്ന്, അങ്ങ് ആ കല്ല് കയ്യിൽ പിടിക്കുക തന്നെ വേണം, അത് കൂടാണ്ട് അങ്ങയെ തിരുസഭ വിശുദ്ധനെന്ന് നാമകരണം ചെയ്യുകയില്ലായിരുന്നു. കൂട്ടുകാരെ, ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായ കാര്യം, എത്ര വലിയ ജ്ഞാനമുണ്ടെങ്കിലും ഒരു സാധാരണ മനുഷ്യൻ്റേതായ എല്ലാ പ്രലോഭനങ്ങളും എല്ലാ മനുഷ്യർക്കും ഉണ്ടാകും. ഈ പ്രലോഭനങ്ങളെയൊക്കെ ജയിക്കുക, ധീരമായി പോരാടുക, അതാണ് സമരസഭയിലെ മക്കൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കേണ്ടതും ചെയ്തുകൊണ്ടിരിക്കുന്നതും. അതിന് പോരാടാനുള്ള ഒരു വസ്തുവായിരുന്നു ഈ കല്ല്, പരിഹാരം. അപ്പോൾ പാപത്തിൻ്റെ പ്രലോഭനങ്ങൾ വരുമ്പോൾ, ദേഷ്യത്തിൻ്റെ പ്രലോഭനങ്ങൾ വരുമ്പോൾ, വിദ്വേഷം, നീരസം, വെറുപ്പ് എല്ലാം സാധാരണ മനുഷ്യർക്ക് ഉണ്ടാകും. പക്ഷേ ഇതിനെ അതിജീവിക്കാൻ നമ്മൾ കുറേ സൂത്രങ്ങൾ ചെയ്യണം. അങ്ങനെയുള്ളൊരു സൂത്രമാണ് ഈ കല്ല്, ഉപവാസം, പ്രായശ്ചിത്തം. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെ പറ്റി കേട്ടിട്ടില്ലേ? പ്രലോഭനം വരുമ്പോൾ മുള്ളിൽ കിടന്നുരുളും. എന്തിനാണത്? ശരീരത്തിൽ എന്തെങ്കിലും പ്രലോഭനങ്ങൾ വരുമ്പോൾ അതിനെ വേദനിപ്പിക്കുമ്പോൾ ആ പ്രലോഭനം വിട്ടുപോകുമായിരിക്കും. എന്തായാലും വിശുദ്ധ ജെറോമിനെ കുറിച്ച് ഒരു ചരിത്രം ഞാൻ വായിച്ചിട്ടുണ്ട്. വിശുദ്ധ ജെറോം ഒരിക്കൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈശോ വന്നു അത്രേ. എന്നിട്ട് പറഞ്ഞു, ജെറോമേ, എനിക്ക് നീ എന്തെങ്കിലും ഒരു സമ്മാനം തരുമോ, നിൻ്റേതായിട്ടുള്ളൊരു സമ്മാനം. അപ്പോൾ ജെറോം പറഞ്ഞു, ഞാൻ എന്ത് സമ്മാനമാണ് തരിക ദൈവമേ?
എൻ്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ തരാൻ, ദൈവത്തിന് തരാൻ എന്താണുള്ളത്? അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ജെറോം പറഞ്ഞ് വിചാരിച്ചു, എൻ്റെ കൂട്ടുകാരൻ തന്ന പേന കൊടുക്കാം, സ്വർണ്ണ പേന. എന്നിട്ട് പറഞ്ഞു ഈശോയോട്, ഈശോയെ ഞാൻ ഇത് തരാം, ഈ പേന തരാം എന്ന്. അപ്പോൾ കർത്താവ് പറഞ്ഞു, ഈ പേന നിൻ്റെ അല്ലല്ലോ, ഇത് നിനക്ക് കൂട്ടുകാരൻ തന്നതല്ലേ, എനിക്ക് കൂട്ടുകാരൻ്റെ ഒന്നും വേണ്ട, നിൻ്റേതായിട്ട് വലുതുണ്ടെങ്കിൽ മതി, വല്ലോൻ്റെ ഒന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ജെറോം വിചാരിച്ച് ഇനി എന്താ ചെയ്യുക? അപ്പോഴാണ് ഓർത്ത ഗുഹയിലിരുന്ന് ഒരുപാട് പുസ്തകങ്ങൾ എഴുതുന്നുണ്ടല്ലോ, അതൊക്കെ ഞാൻ എഴുതി ഉണ്ടാക്കിയതല്ലേ, അത് നമ്മുടെ കർത്താവിൻ്റെ കയ്യിൽ കൊടുക്കാം. ഇത് കർത്താവിനോട് പറഞ്ഞു, ദൈവമേ, ഞാൻ ഈ എഴുതിയുണ്ടാക്കിയ കഷ്ടപ്പെട്ട് എഴുതിയുണ്ടാക്കിയ പുസ്തകങ്ങളും ഗ്രന്ഥങ്ങളൊക്കെ ഞാൻ വ്യാഖ്യാനങ്ങളൊക്കെ നിൻ്റെ കാൽക്കീഴിൽ വയ്ക്കതേ, നിനക്ക് സമ്മാനമായിട്ട് തരിക. അപ്പോൾ ഈശോ പറഞ്ഞെന്ന്, ജെറോമേ, ഇതെഴുതാനുള്ള ബുദ്ധി ഞാനല്ലേ നിനക്ക് തന്നത്, അപ്പോൾ ഇത് നിനക്ക് സമർപ്പിക്കാന്ന് പറഞ്ഞാൽ അത് ഞാനല്ലേ, ഞാൻ വഴിയല്ലേ കിട്ടിയിട്ടുള്ളത്, അത് എൻ്റെ അല്ലേ, അത് വേണ്ട എനിക്ക്, നിൻ്റേതായിട്ട് എന്തെങ്കിലും സ്വന്തം ഉണ്ടെങ്കിൽ മതി. ജെറോമിന് ഭയങ്കര സങ്കടമായി ഇന്ന്. അപ്പം ജെറോം, ഇനിയിപ്പോൾ എന്താണ് എൻ്റേതായിട്ട് കൊടുക്കുക ദൈവമേ, എൻ്റേതായിട്ട് ഒന്നുമില്ലല്ലോ, എല്ലാം ദൈവത്തിൻ്റെ ദാനല്ലേ, ഞാൻ തുമ്മുന്നതും ഞാൻ ചിരിക്കുന്നതും ഞാൻ എഴുതുന്നതും ഞാൻ ഇരിക്കുന്നതും എല്ലാം ദൈവത്തിൻ്റെ ദാനം, പിന്നെ ഞാനിനി എന്ത് കൊടുക്കും? ഒരു പിടിയുമില്ല. ഭയങ്കര സങ്കടമായി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈശോ പറഞ്ഞു, ജെറോമേ, നീ എന്താ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കണേ, എൻ്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ നിനക്ക് തരാൻ. ഈശോ പറഞ്ഞു, മോനെ, നീ ജനിച്ച അന്ന് മുതൽ നിനക്ക് ബോധം വന്നപ്പം മുതൽ നീ ചെയ്തു കൂട്ടിയ പാപങ്ങളുണ്ടല്ലോ, വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും നീ ചെയ്തു കൂട്ടിയ പാപങ്ങളുണ്ടല്ലോ, ആ പാപങ്ങൾ എനിക്ക് നീ സമ്മാനമായി തന്നാൽ മതി. കാരണം അത് നിൻ്റെ മാത്രമാണ്, നിൻ്റെ സ്വന്തം. എന്നിട്ട് ജെറോമിനോട് ഈശോ പറഞ്ഞു, ജെറോമേ, ഞാൻ നിൻ്റെ പുണ്യങ്ങളൊന്നും കളക്ട് ചെയ്യാനല്ല കുരിശിൽ മരിച്ചത്, ഇവിടേക്ക് വന്നത്. നിൻ്റെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാനായിട്ടാണ് ഞാൻ കുരിശിൽ കിടന്നത്. എനിക്ക് നിൻ്റെ പാപങ്ങൾ മതി, അത് മുഴുവൻ എനിക്ക് തരിക. പ്രിയ കൂട്ടുകാരെ, നമുക്കിന്ന് ചിന്തിക്കാം, ശരിയാണല്ലേ? ഈശോയ്ക്ക് കൊടുക്കാൻ നമ്മുടേതായിട്ട് എന്തെങ്കിലുമുണ്ടോ? ഒന്നുമില്ല സഹോദരങ്ങളെ. അറിവുണ്ടോ? സൗന്ദര്യമുണ്ടോ? ആരോഗ്യമുണ്ടോ? ബുദ്ധിയുണ്ടോ? ഓർമ്മശക്തിയുണ്ടോ?
എല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. നന്മ ചെയ്യാനുള്ള മനസ്സുണ്ടോ? ശാന്തതയുണ്ടോ? ക്ഷമയുണ്ടോ? എല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. ദാനമല്ലാത്തതൊന്നു മാത്രമേ ഉള്ളൂ, കർത്താവിൻ്റെ അനുവാദമില്ലാതെ പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്തു പോകുന്ന പാപങ്ങൾ. നമ്മുടെ ഈശോയെ കുരിശിലേറ്റാനും ചാട്ടവാറടിയെ ഏൽപ്പിക്കാനും ഓരോ ദിവസവും നാം ചെയ്തു കൂട്ടുന്ന പാപങ്ങൾ. നമുക്ക് ഇന്ന് ചിന്തിക്കാം, ദൈവമേ, എൻ്റേതായിട്ട് ആകെയുള്ളത് പാപമാണ് കേട്ടോ. ഈ പാപത്തിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ വിമോചകനായ ഈശോയെ. പ്രിയ കൂട്ടുകാരെ, എപ്പോഴും നമ്മൾ നമ്മുടെ പാപത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് നല്ലതാണ്. നമ്മുടെ പുണ്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചാൽ, നമ്മൾ നമ്മുടെ പുണ്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചാൽ അഹങ്കാരികളായി മാറും. നമ്മുടെ പാപങ്ങളെക്കുറിച്ച് ചിന്തിച്ചാൽ നമ്മൾ എളിമയുള്ളവരാകും. എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഞാൻ വലിയ കുഴപ്പമില്ല, ഞാൻ ഒരുവിധം നന്നായി പോകണേ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഉടനടി ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച് ചിന്തിക്കണേ. എളിമപ്പെടാൻ അത് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ വിശുദ്ധ ജെറോമിൻ്റെ വാക്കുകളാണ്, സദാ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുക, എങ്കിൽ ദൈവമാകട്ടെ പിശാചാകട്ടെ നിൻ്റെ അടുക്കൽ വരുമ്പോൾ നിൻ്റെ കരങ്ങൾ നിറഞ്ഞിരിക്കും. അതായത് അലസരായിട്ടിരിക്കരുത് എന്ന്. അലസൻ്റെ മനസ്സ് പിശാചിൻ്റെ പണിപ്പുരയാണ്. എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം, നന്മ പ്രവൃത്തികൾ അല്ലെങ്കിൽ അധ്വാനം. അത് തന്നെയല്ലേ ഈ സന്യാസികളൊക്കെ ഓറ എത്തലബോറ, പ്രാർത്ഥിക്കുക പ്രവർത്തിക്കുക, പ്രാർത്ഥിക്കുക പ്രവർത്തിക്കുക. അല്ലാതെ വെറുതെ ഒരു സമയം കളയാൻ പാടില്ല. വെറുതെ ഇരിക്കരുത്. നമ്മൾ എപ്പോഴും എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം. ആ ജോലികളൊക്കെ നമ്മൾ ദൈവത്തിന് പരിഹാരമായി, നമ്മുടെ പാപത്തിൻ്റെ പരിഹാരമായി ഈശോയുടെ സഹനത്തോട് ചേർത്ത് കാഴ്ച കൊടുക്കുകയും വേണം. നമുക്ക് ഇന്ന് ചിന്തിക്കാം. നമ്മളോടും ഈശോ ചോദിക്കുന്നുണ്ടാകും, മോനെ മോളെ, നീ എന്തെങ്കിലും എനിക്ക് സമ്മാനം തരൂ. നമുക്ക് എളിമയോടുകൂടെ ഈശോയോട് പറയാം, ഈശോയെ, നിൻ്റെ ദാനമല്ലാതെ എൻ്റെ പക്കലുള്ളത് എൻ്റെ പാപങ്ങളാണ്. അഹങ്കാരം, ദ്രവ്യാഗ്രഹം, സ്വാർത്ഥലാഭം, ചതി, വഞ്ചന, ജഡിക പാപങ്ങൾ, എന്തോരം പാപങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ. കർത്താവേ, ഞങ്ങളുടെ ഈ പാപങ്ങളെല്ലാം മൊത്തമായിട്ട് നിനക്ക് കാഴ്ചവെക്കുകയാണ്.
ഞങ്ങൾക്കിതിൽ നിന്നും വിടുതൽ നൽകണമേ എന്ന് എളിമയോടുകൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എളിമയുടെ തലത്തിലേക്ക് കൊണ്ടുവരാൻ അനുഗ്രഹിക്കട്ടെ. ആമേൻ.